ഞാൻ പറഞ്ഞില്ല, നീ നിന്റെ കാര്യം അന്വേഷിച്ചോ എന്തെങ്കിലും.
തുടങ്ങിയ തുടങ്ങിയ തുടങ്ങി.
നിക്ക്. ആ ഓക്കെ. ആ നീ നിന്റെ കാര്യം അന്വേഷിക്കും, വെറുതെ ഇങ്ങനെ തലേ കയറാൻ വരല്ലേ. പോ ചെല്ലി.
ഞാൻ എന്ത് കാര്യം അന്വേഷിക്കണം എന്നാ നോപ്പ പറയുന്നത്?
നീ പോടി നിന്റെ വ-
ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
നീ പോടി അവിടെ നിന്ന് വെറുതെ
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ആ പോവാൻ മനസ്സില്ല.
മനുഷ്യന്റെ കാര്യത്തിൽ. നീ എന്തിനാ എന്റെ തലേ കയറാൻ വേണ്ടി വരുന്നത്? നിന്റെ കാര്യം നോക്ക് നീ.
ഇങ്ങനെയൊന്നും അല്ലടാ.
ആ ഞാൻ ബോറായി, ഞാൻ സെറ്റായി.
എന്തൊക്കെ ഒരു വിഷയം ഇടും. അപ്പൊ ഇത് വെറുതെ അങ്ങനെ പറയല്ല. അപ്പൊ എനിക്ക് അതിൽ പിടിച്ച് തൂങ്ങാ.
എടി ഞാനിപ്പോ അവന്റെ ഒപ്പം ഒന്ന് അത്യാവശ്യത്തിന് പോകേണ്ടി വന്നു, അതല്ലേ ഇപ്പൊ നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടാ? ഈ പോണോടത്ത് പോണോടത്ത് എല്ലാം നിന്നോട് പറഞ്ഞോണ്ട് പോകാൻ വേണ്ടി പോകാനായിട്ട്
അല്ല, മറ്റുള്ളവർ പറഞ്ഞിട്ട് വേണം ഞാൻ അറിയാൻ വേണ്ടി.
ഞാൻ പോണേണ്.
ഏട്ടൻ നല്ല അടിക്കുന്നുണ്ടല്ലോ.
വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ആക്ഷൻ.
ഓഹോ, തുടങ്ങിയല്ലോ അപ്പ. എന്താണ് അപ്പ?
അപ്പൊ നമുക്കൊരു കാ- ആ, ആ.
അല്ല, അവള് അവളിനി ഇപ്പൊ അങ്ങോട്ട് വരും എപ്പോഴത്തെയും പോലെ. എന്നിട്ട് ഞാനൊരു കാര്യം പറയാം.
ഇനിയിപ്പൊ അവള് ദേ ബാഗും തൂക്കി ഇറങ്ങും. അവള് ദേ ഇപ്പൊ തന്നെ ഇവിടെ വരും. ആ, അങ്ങനെ നീ പോകുന്നുണ്ട്.
പറ, ആ. നീ അവിടെ വന്നിട്ട് പറഞ്ഞു വന്നേത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഞാൻ പോയെല്ലാം ശരിയാവല്ല, ഞാൻ പോയെന്ന് പറയുമ്പോ ആ, അങ്ങനെ നീ പോണ്ടെങ്കിൽ പോടും, ഇവിടെ നീ ഇല്ലെങ്കിൽ എല്ലാ കാര്യം നടക്കും. ഓക്കെ.
ഞാനിടുന്ന് പോയാൽ എല്ലാം ശരിയാവുമല്ലോ. ഞാനല്ലേ എല്ലാ പ്രശ്നത്തിനും കാരണം. ആ
ഇല്ല ഞാൻ നിൽക്കുന്നില്ല, ഞാനല്ലേ എല്ലാത്തിനും കുഴപ്പം, ഞാൻ പോയിണ്. ഉം.
ഇല്ല ഞാൻ ഇല്ല ഞാൻ നിൽക്കുന്നില്ല. ഞാനല്ലേ ഇട
ഒന്നിനവിടെ പറ. ഉം, ഉം.
നിനക്ക് പറ്റുമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലാണ്ട് ഇപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും?
ഇല്ല ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാനാന്നല്ലേ എല്ലാ പ്രശ്നത്തിനും കാരണം. അമ്മയും മോനും ഇവിടെ നിന്നോ. സ്റ്റാർട്ട്.
അമ്മ പറ.
ആ, എന്റെ മോന്റെ കുഴപ്പം പറഞ്ഞ ആരും പോകണ്ട കേട്ടാ. ആ,
അവള് പോയാ?
അവള് പോയി. വിനീതേ, നീ അതൊന്നും പറഞ്ഞ നടക്കൂല. നിന്റെ വളർത്തു ദോഷം കൊണ്ടാണ് നിന്റെ മോള് ഇങ്ങനെയായി. അത് നിക്ക്, നീ അവിടെ നിക്ക്, ഞാനൊന്ന് പറയട്ടെ അവളോട്. അല്ലേ, ഈ പെമ്മക്കളെ വളർത്തി വിടുമ്പോഴേ നല്ലോണം നല്ലത് പഠിപ്പിച്ചു വിടണം, അറിയാമോ? അതാണ് അമ്മമാരുടെ കടമ.
ആ സ്റ്റാർട്ട്. ഓ അപ്പൊ അത് ചിരിക്കാണ്ട്
സത്യമായിട്ട്
അവരിക്കുമ്പോ ഞാൻ ചിരിക്കൂല.
ചിരിക്കല്ലേ?
ഉം.
റെഡി. അമ്മ പറഞ്ഞോ, നീ ഒന്നും പറയണ്ട, നിന്റെ മോള ഇനി എന്റെ വീട്ടിൽ ഞാൻ കേറ്റൂല, അങ്ങനെ ഉറപ്പിച്ചു പറ. ഉം, ഉം.
ആ, നീ നീയൊന്നും നീ ആ നീ തീർത്തതാണ് ദിവസവും ദിവസവും തല്ലുപിടുത്തം.
അടുക്കോ. സ്റ്റാർട്ട് ആയിട്ടില്ലേ? അതും കൂടി അത് അത് പറഞ്ഞിട്ട് അമ്മ പോയിക്കോ.
ഉം, ഉം, ആ.
അത് പറയണേ അത് പറയണേ നീ തീർത്തതാണ് ദിവസം.
അമ്മ അമ്മനെ കൊണ്ട് എടുക്കുന്നത്. അമ്മ ഒന്നും പറയാനില്ല, ഞാൻ തീർത്തോളാം എല്ലാ പ്രശ്നവും.
ആ, അതാ നീ തീർത്തതാണ് ഇവിടെ ദിവസവും തല്ലുപിടുത്തം കാണുന്നത്. ആ.
അമ്മേ, ഞാൻ ഇനി അങ്ങോട്ട് പോവൂല അമ്മ.
എന്താ മോളെ?
അവര്
നിക്കട്ടെ, അവിടെ നിക്കട്ടെ, അവിടെ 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 രണ്ടാളങ്ങനെ നിക്ക്, ഞാൻ ഞാൻ അപ്പുറം വരട്ടെ, ഫേസ് കിട്ടണ്ടേ? ഓക്കെ ഓക്കെ ഓക്കെ.
വേഗത്തിലാക്കിട്ട്
അപ്പൊ നിക്ക്. ആ എന്താ ഒന്നൂടെ കൊണ്ടേ കൊടുക്ക്. ആ ഒന്നൂടെ കൊടുക്ക്. ആ
അമ്മ
എന്താ മോളെ, എന്ത് പറ്റിയേ?
ആ ആ ഒന്നുകൂടെ അമ്മായി അവിടെ തിരിഞ്ഞ് ഇവിടെ നിൽക്കാം ഷോട്ട്. ഓക്കെ, നിക്ക് വന്ന് അമ്മായി വെള്ളം ഒഴിക്ക്. എന്നിട്ട് നിക്ക് അവിടെ നിന്ന് വാങ്ങിക്കോട്ട് വെള്ളം ഒഴിച്ചോട്ടോ, നീ വെള്ളം ഒഴിച്ചോ.
ആ അത് ഞാൻ പറ പറഞ്ഞോണ്ട് വരുന്നത് കൂടി എടുക്ക്.
Okay okay, ready ready. അമ്മ വെള്ളം ഒഴിച്ചോട്ടാ. Okay, ready, camera start, action.
ഞാൻ ഇനി പോകൂല അങ്ങോട്ട്. ഞാൻ എന്നാ ചോദിച്ചത്?
പ്രശ്നം എന്താണ്? എന്താ പ്രശ്നം? എന്താ മോളെ? കാര്യം പറ, എന്താണ്? നീ എന്റെ മോളെ അങ്ങോട്ട് ഞാൻ പറയട്ടെ
എന്താ പറയണ്ട അപ്പ?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം മൈക്കെ.
എനിക്ക്.
അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ അങ്ങനെ ആ മൂടി തന്നെ നിന്നോ.
ആ, അങ്ങനെ തന്നെ. ആ ദേ- ആ ദേഷ്യത്തിൽ തന്നെ നിക്കണേ.
ആ, പറഞ്ഞ ആ അയ്യോ ഞങ്ങള് ഞങ്ങളുടെ ഞങ്ങളുടെ പെണ്ണിനും അല്ല, അയ്യോ ഞങ്ങൾക്കും ചെക്കനെല്ലാം കിട്ടും, നിങ്ങളുടെ മോന് മാത്രമല്ല പെണ്ണിനെ കിട്ടുന്നത്.
വേറെ ചെക്കനെ കിട്ടാണ്ടൊന്നും.
ഓക്കെ, അതായത് അവർ പറയുന്നുണ്ട് വേറെ പെണ്ണിനെ കിട്ടുമെന്നേ, ഞങ്ങൾക്ക് വേറെ പെണ്ണിനെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ.
അയ്യോ, നമ്മളെ പെണ്ണിന് നല്ല ചക്കനെ കിട്ടും. നിങ്ങക്ക് നിങ്ങക്ക് മാത്രല്ല, ആ നമുക്ക് നല്ല കിളി പോലത്തെ ചക്കനെ ഞങ്ങൾക്കും കിട്ടും. ആ എന്താ
പിന്നെ നിങ്ങളുടെ ആ ഒരു ചെക്കൻ മാത്രമല്ലേ ഉള്ളൂ.
പിന്നെ നിങ്ങളെ ചക്കൻ മാത്രമല്ലേ ഉള്ളൂ ലോകത്ത്.
ഒന്നുകൂടി ആ ഒന്നുകൂടി പറ. ആ ആ ഒന്നുകൂടി പറ.
എന്താ ഇത്?
പിന്നെ ഞാൻ ഇനി ഇനി പറയണ ഇനി പറയണേ. ആ അങ്ങോട്ടേക്ക് അമ്മ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് ഏറ്റില്ല. അതിന് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടേ ഞങ്ങളുടെ പട്ടി വരും അങ്ങോട്ടേക്ക്. അതാ ഓക്കെ.
ആ, ഇനി എന്റെ മോളെ അങ്ങോട്ട് അയക്കുന്നില്ല.
ആ ആ
ഓ പിന്നെ അങ്ങനെ ഇനി എന്റെ മോളെ അയച്ചെങ്കിലല്ലേ ഞങ്ങളെ പട്ടി വരുന്നു നിങ്ങളെ വീട്ടിലേക്ക്. ഇനി
സ്റ്റാർട്ട് സ്റ്റാർട്ട്
എന്തൊരു അവസ്ഥ, എന്തൊരു അവസ്ഥയാണിത്. ചെറിയൊരു പ്രശ്നവും പറഞ്ഞ് വന്നതാണ്.
ഒന്ന് പോയേ നികി നീ. ഞാൻ
ആക്ഷൻ.
മോളെ ഇനി നീ ഇങ്ങ ഇതും പറഞ്ഞു പോയിട്ട് ഇനി ഇങ്ങോട്ട് നീ വരണ്ട കേട്ടാ.
ഒന്നുകൂടി തെറ്റിപ്പോയി.
ആ ഈ.
അമ്മേന്റെ വാക്ക് കേൾക്കാണ്ട് നീ പോയിട്ടുണ്ടെങ്കിൽ ഈ പേരും പറഞ്ഞ് നീ ഇനി ഇങ്ങോട്ട് വരണ്ട.
ആക്ഷൻ.
ആ, വരുന്നില്ല. ചെറിയൊരു പ്രശ്നവും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്ക് പ്രശ്നം വഷളാക്കാൻ നോക്കുന്നു. ഡിവോഴ്സ് പോലും. എന്താ ഇത് കഥ? ആണോ? ഞാൻ വിളിച്ചു.
എടേ എന്താണ് വീട്ടിൽ പോയിട്ട് റോട്ടിൽ വന്ന് നിൽക്കുന്നത്?
ഒന്നുമില്ല.